ഉദാഹരണം, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ, അവർ മോണോത്തിസം അഥവാ ഏകദൈവത്തെ പറ്റി പ്രസംഗിക്കുന്നവരാണ്. എന്നാൽ അവരുടെ ദൈവം പരിശുദ്ധ ത്രിത്വമല്ല, ഏകദൈവമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഏകദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ പറയുന്നത് പ്രകാരമാണ് മോണോത്തിസം. അത് വിശ്വസിക്കുന്ന ഏവരും പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവം മലക്കുകളെ, മാലാഖമാരെയും പ്രവാചകന്മാരെയും ഭൂമിയിലേക്ക് സമയാസമയങ്ങളിൽ അയക്കും. ഞാനൊരു വീട് പണിതിട്ട് എനിക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്നെ എന്തിനു കൊള്ളാം, അല്ലേ? ഇതുപോലെ തന്നെയാണ് ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് ദൈവത്തിന് പ്രപഞ്ചത്തിനകത്തേക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ ദൈവത്തിന് എന്തിനു കൊള്ളാം? ഇവിടെ പരബ്രഹ്മമാണ് ഏകദൈവം. ആ ഏകദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോരോ സമയങ്ങളിൽ അവതാരമെടുത്ത് ആളുകൾ ഭൂമിയിലേക്ക് ദേവന്മാരോ അല്ലെങ്കിൽ മനുഷ്യരോ കടന്നു വരുന്നു, ഗുരുക്കന്മാരോ കടന്നു വരുന്നു എന്നതാണ് ഹൈന്ദവ മതത്തിൻ്റെയും ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് സമം മൂന്നല്ലേ, പിന്നെ ഒന്നാവോ? അപ്പോൾ കുട്ടികൾ അതൊന്നും എനിക്ക് അറിയില്ല മാഷേ, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസം കിടക്കുന്നത്. ഇന്ന് ഈ വർഷത്തിന്റെ പ്രത്യേകത നിഖ്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കും. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്മാരെന്നോ സർവേശ്വരങ്ങളെന്നോ അല്ല പറയുന്നത്. പിന്നെയോ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.